ബാലയുടെ ഭാര്യ എലിസബത്ത് നടൻ സുരേഷ് ഗോപിയെ കണ്ടു. ഗുരുവായൂരിൽ വെച്ചാണത്രേ കണ്ടത്. കണ്ട സന്തോഷം മറച്ചുവെക്കാൻ എലിസബത്തിനായില്ല. നടനും എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപിയെ നേരിട്ട് കണ്ട സന്തോഷം പങ്കുവെച്ച് നടൻ ബാലയുടെ ഭാര്യ ഡോക്ടർ എലിസബത്ത്. സുരേഷ് ഗോപിയെ കാണണമെന്നുള്ളത് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നുവെന്നും അതിന് സാധിച്ചുവെന്നും എലിസബത്ത് വ്യക്തമാക്കി. ഗുരുവായൂരിൽ ഒരാവശ്യത്തിനു പോയപ്പോൾ അപ്രതീക്ഷിതമായി കണ്ടതാണെന്നും അടുത്തു കാണാൻ സാധിച്ചില്ലെങ്കിലും നേരിട്ട് കണ്ടപ്പോൾ സിനിമയിലേതുപോലെ തന്നെ ഉണ്ടായിരുന്നുവെന്നും എലിസബത്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിലൂടെ വ്യക്തമാക്കി. ഇലക്ഷൻ പ്രചാരണത്തിനെത്തിയ സമയത്തെ സുരേഷ് ഗോപിയുടെ വീഡിയോയും എലിസബത്ത് പങ്കുവച്ചിട്ടുണ്ട്. കമ്മീഷണർ സിനിമയിലെ ബിജിഎമ്മും ചേർത്ത് വീഡിയോ കാണുമ്പോൾ കാണാൻ നല്ല രസമുണ്ട് എന്ന് എലിസബത്ത് കൂട്ടിച്ചേർത്തു. എലിസബത്ത് കുറിച്ചത്: ഇന്ന് ഗുരുവായൂരിൽ പോയിരുന്നു. ഒരാവശ്യത്തിന് പോയതാണ്. അപ്പോൾ ഒരു സ്പെഷ്യൽ ആളിനെ കണ്ടു. സുരേഷ് ഗോപി ചേട്ടനെയാണ് ഞാൻ കണ്ടത്. അദ്ദേഹം ഇലക്ഷൻ പ്രചാരണത്തിന് വേണ്ടി പോകുമ്പോൾ റോഡിൽ വെച്ചാണ് കണ്ടത്. എനിക്ക് കാണാൻ ഭയങ്കര ആഗ്രഹമുള്ള മനുഷ്യനാണ്. നേരിട്ട് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. സിനിമയിൽ കാണുന്നത് പോലെ തന്നെയാണ് നേരിട്ട് കാണാൻ. കമ്മീഷണർ സിനിമയിലെ ബിജിഎമ്മും ചേർത്ത് വീഡിയോ കാണുമ്പോൾ കാണാൻ നല്ല രസമുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.